എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് വാഴര കൊടപ്പൻ കൊണ്ട് ഒരു തോ തോരനാണ്, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പോളയൊക്കെ കളഞ്ഞെടുത്തു, ഇതേപോലെ എടുത്തു. മഞ്ഞപ്പൊടി ഉപ്പിട്ട വെള്ളത്തിലാണ് നുറുക്കിയിടുന്നത്. ഇനി നമുക്ക് നുറുക്കിയെടുക്കാം. അങ്ങനെ വാഴര കൊടപ്പൻ ഒക്കെ നുറുക്കിയെടുത്തു. ഇനി നമ്മൾ നല്ലോണം കൂട്ടി തിരുമ്മിയിട്ട് മഞ്ഞൾവെള്ളവും ഉപ്പും, പിന്നെ ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടേ മഞ്ഞൾ വെള്ളത്തിൽ ഉപ്പിലിട്ടിട്ട് നല്ലോണം തിരുമ്മി കഴുകാം. എന്നിട്ട് വെള്ളമില്ലാണ്ട് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇത് തോരൻ നമുക്ക് ചീനച്ചട്ടി ചൂടായി അതിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അങ്ങനെ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളകും പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ മുളകും പൊടി ചേർത്ത് കൊടുത്തു. ഇനി അത് മൂത്ത് വരട്ടെ. അങ്ങനെ മുളകും പൊടി, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ നന്നായി മൂത്ത മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴയുടെ കൊടപ്പൻ ഇട്ട് കൊടുക്കാം. വാഴയുടെ കൊടപ്പൻ ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി കുറച്ച് നാളികേരം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കുക. ഒരു മുറി നാളികേരമാണ്. ഇനി നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നാളികേരം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ മിക്സിയിൽ നാളികേരം ചതച്ച ആ മിക്സിയിൽ ആണ് കുറച്ച് വെള്ളം ആക്കിയിട്ട് ഒഴിക്കുന്നത്. അതാണ് ഈ വെള്ള കളറ്. ഇനി നമുക്ക് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. അടച്ച് വെച്ചു, തീ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കറി വാഴക്കൂമ്പ് മെഴുക്ക് പുരട്ടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കട്ടെ ഒന്നും കൂടി. ഇനി ലേശം കൂടി ഒന്ന് കേട്ടോ, വെള്ളമൊക്കെ ഉണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കൊന്ന് വെക്കാം ചെറുതീയിൽ. അങ്ങനെ നമ്മുടെ വാഴര കൊടപ്പൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മെഴുക്ക് പറ്റിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉപ്പും എരിവും ഒക്കെ കറക്റ്റാണ്. അപ്പോൾ നല്ല പോഷകമാണ്. അപ്പോൾ നമുക്ക് വാഴര കൊടപ്പൻ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ കിട്ടിയതാണ്. വാഴര കൊടപ്പൻ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ കറി വെച്ച് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.